ഹായ്, എല്ലാവർക്കും നമസ്കാരം. ശിവരാത്രി അടുത്ത് വരികയാണല്ലോ. അപ്പോൾ ശിവരാത്രിയെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുള്ളതും ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളതുമായ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതിനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. മഹാശിവരാത്രി എന്ന് പറയുന്നത് ഹിന്ദുധർമ്മത്തിലെ ഏറ്റവും ആഴമേറിയ ആത്മീയ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു വിശുദ്ധ രാത്രിയാണ്. മഹാദേവൻ്റെ മഹിമ നിറഞ്ഞ പുണ്യദിനമായി മഹാശിവരാത്രി പറയപ്പെടുന്നു. ഇരുട്ടിൽ നിന്ന് പ്രകാശത്തിലേക്കും അജ്ഞതയിൽ നിന്ന് ജ്ഞാനത്തിലേക്കും മനുഷ്യനെ നയിക്കുന്ന അതിവിശുദ്ധമായ ഒരു രാത്രി. ശിവൻ താണ്ഡവം ചെയ്ത രാത്രിയെന്നും ശിവശക്തി ഐക്യത്തിൻ്റെ രാത്രിയെന്നും അമൃതം ഉത്ഭവിച്ച രാത്രിയെന്നുമെല്ലാം പുരാണങ്ങൾ മഹാശിവരാത്രിയെ വിശേഷിപ്പിക്കുന്നു. പുരാണങ്ങൾ പ്രകാരം ഈ രാത്രിയിൽ ശിവനും ശക്തിയും ഐക്യപ്പെടുന്നു. ശിവപുരാണം. ബ്രഹ്മാവിനും വിഷ്ണുവിനും ഇടയിൽ ഉണ്ടായ ഒരു അഹങ്കാര തർക്കത്തിനിടയിൽ ആദിയും അന്തവുമില്ലാത്ത ഒരു ജ്യോതിർലിംഗം പ്രത്യക്ഷപ്പെട്ടു. ഇത് ശിവന്റെ നിർഗുണ നിരാകാര തത്വത്തിൻ്റെ പ്രതീകമാണ്. ഈ ജ്യോതിർലിംഗം പ്രത്യക്ഷപ്പെട്ട ആ രാത്രിയെയാണ് മഹാശിവരാത്രി എന്ന് വിശ്വസിക്കപ്പെടുന്നത്. കൂടാതെ സമുദ്രമഥനവുമായി ഇതിന് ബന്ധമുണ്ട്. സമുദ്രമഥന സമയത്ത് ഉദിച്ച ഹലാഹല വിഷം ലോകത്തെ നശിപ്പിക്കാതിരിക്കാൻ ശിവൻ അത് തൻ്റെ കഴുത്തിൽ വെച്ചു. അതിനാൽ അദ്ദേഹം നീലകണ്ഠൻ എന്നറിയപ്പെട്ടു. ഈ ത്യാഗത്തിൻ്റെ സ്മരണയ്ക്കായും ശിവരാത്രി അനുഷ്ഠിക്കപ്പെടുന്നു. ശാസ്ത്രീയമായി പറയുന്നത്, യോഗശാസ്ത്രപ്രകാരം മഹാശിവരാത്രി ദിവസം ഭൂമിയിലെ ഊർജപ്രവാഹം മനുഷ്യൻ്റെ നാഡീവ്യവസ്ഥയ്ക്ക് അനുകൂലമായി ഉയരുന്നു എന്നാണ്. അതിനാലാണ് നിശാജാഗരണം, ധ്യാനം, ജപം എന്നിവയ്ക്ക് ഈ രാത്രി ഏറ്റവും അനുയോജ്യമായത്. ശിവൻ ഇവിടെ ദൈവമല്ല, പരമയോഗിയും ഗുരുവും ബോധത്തിൻ്റെ പരമാവസ്ഥയുമാകുന്നു. വ്രതം എന്ന് പറയുന്നത് എന്താണ്? വ്രതം അല്ലെങ്കിൽ അതെടുക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ ഇവയാണ്. വ്രതം എന്നത് ഭക്ഷണം ഒഴിവാക്കൽ മാത്രമല്ല, അത് ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ആത്മാവിൻ്റെയും ശുദ്ധീകരണമാണ്. ആത്മീയമായ ഗുണങ്ങൾ: വ്രതം അഹങ്കാരത്തെ കുറയ്ക്കുന്നു, ഇന്ദ്രിയ നിയന്ത്രണം പഠിപ്പിക്കുന്നു, മനസ്സിനെ ശാന്തമാക്കി ദൈവസ്മരണയിൽ ഉറപ്പിക്കുന്നു. വ്രതകാലത്ത് ജപവും ധ്യാനവും എളുപ്പത്തിൽ നടക്കുന്നു. ഇത് ആത്മബോധത്തിലേക്കുള്ള വഴി തുറക്കുന്നു.
മാനസികമായ ഗുണങ്ങൾ. വ്രതം മനസ്സിലെ അശാന്തി കുറയ്ക്കുന്നു. ക്ഷമ, സഹനം, സംയമനം എന്നിവ വളർത്തുന്നു. ഭക്ഷണ നിയന്ത്രണത്തിലൂടെ മനസ്സ് ശരീരത്തെ നിയന്ത്രിക്കാൻ തുടങ്ങുന്നു. അത് ഒരു ആന്തരിക ശാസനമാണ്. ശാരീരിക ഗുണങ്ങൾ. വ്രതം ദഹന വ്യവസ്ഥയ്ക്ക് വിശ്രമം നൽകുന്നു. ശരീരത്തിലെ വിഷാംശങ്ങൾ പുറന്തള്ളാൻ സഹായിക്കുന്നു. ഇന്ന് ശാസ്ത്രം പറയുന്നത് ഹോർമോണിയൽ ബാലൻസ്, സെല്ലുലാർ ഡെറ്റോക്സ് എന്നിവ പോലെയുള്ള രോഗങ്ങൾക്ക് ഈ വ്രതം അനുഷ്ഠിക്കുന്നത് ഗുണകരമാണെന്നാണ്. കർമ്മഫലശുദ്ധി. പുരാണങ്ങൾ പറയുന്നു, സത്യസങ്കല്പത്തോടെ എടുക്കുന്ന വ്രതം മുൻജന്മ കർമ്മഫലങ്ങളെ പോലും ലഘൂകരിക്കുന്നു. ദാനം, ജപം, സേവ എന്നിവയോട് കൂടിയ വ്രതം അനന്തഫലം നൽകുന്നു. വ്രതം ദൈവത്തോടുള്ള അടുപ്പം വർദ്ധിപ്പിക്കുന്നു. ആവശ്യങ്ങൾ ചോദിക്കാൻ മാത്രമല്ല, നന്ദി പറയാൻ മനസ്സിനെ തയ്യാറാക്കുന്നു. സമാപനം. വ്രതം ശരീരത്തെ ക്ഷീണിപ്പിക്കാൻ വേണ്ടിയല്ല, അത് മനസ്സിനെ ശക്തമാക്കാൻ വേണ്ടിയാണ്. വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ നാം നമ്മളിലെ ദൈവത്തെ കണ്ടെത്തുന്നു. Om Namah Shivaya. മഹാശിവരാത്രി വ്രതത്തിൻ്റെ പ്രാധാന്യം. മഹാശിവരാത്രി വ്രതം ശരീരശുദ്ധിയേക്കാൾ കൂടുതൽ മനസ്സിൻ്റെ ശുദ്ധിക്കാണ് പ്രാധാന്യം നൽകുന്നത്. ഈ വ്രതം അനുഷ്ഠിക്കുന്നവർ അഹങ്കാരം, കോപം, അസൂയ എന്നിവ ഉപേക്ഷിച്ച് ശിവതത്വത്തിൽ ലയിക്കാൻ ശ്രമിക്കുന്നു. വ്രതത്തിൻ്റെ ആരംഭം. ശിവരാത്രി ദിനത്തിൽ പുലർച്ചെ എഴുന്നേറ്റ് ശുദ്ധികർമ്മങ്ങൾ ചെയ്ത് ശിവനാമം ജപിച്ച് വ്രതസങ്കല്പം എടുക്കുന്നതോടെയാണ് വ്രതം ആരംഭിക്കുന്നത്. ചിലർ നിർജ്ജല ഉപവാസം അനുഷ്ഠിക്കുന്നു. ചിലർ ഫലാഹാരം അല്ലെങ്കിൽ ഒരു നേരം മാത്രം ഭക്ഷണം സ്വീകരിക്കുന്നു. വ്രതത്തിൻ്റെ കഠിനതയല്ല, ഭക്തിയാണ് പ്രധാനമെന്ന് ശാസ്ത്രങ്ങൾ പറയുന്നു. നിശാജാഗരണം. മഹാശിവരാത്രിയുടെ ഏറ്റവും പ്രധാനമായ അനുഷ്ഠാനം നിശാജാഗരണമാണ്. ഈ രാത്രിയിൽ ഉറങ്ങാതെ ശിവഭജനം, ശിവപുരാണ പാരായണം, മന്ത്രജപം എന്നിവ നടത്തുന്നു. രാത്രിയെ 4 യാമങ്ങളായി വിഭജിച്ച് ഓരോ യാമത്തിലും ശിവലിംഗാഭിഷേകം നടത്തുന്നതാണ് ആചാരം. ജലം, പാൽ, തൈര്, നെയ്യ്, ഇളനീർ, ബില്വപത്രം എന്നിവ കൊണ്ട് ശിവലിംഗത്തെ അഭിഷേകം ചെയ്യുന്നു. ഓരോ അഭിഷേകവും മനുഷ്യൻ്റെ പാപങ്ങളെ കഴുകി മാറ്റുന്നതായാണ് വിശ്വാസം. Om Namah Shivaya എന്ന പഞ്ചാക്ഷരി മന്ത്രം ഈ രാത്രിയിൽ ജപിക്കുന്നത് അനന്തഫലദായകമാണെന്ന് പറയപ്പെടുന്നു.
ശിവനെ തപസ്സിൻ്റെയും വൈരാഗ്യത്തിൻ്റെയും പ്രതീകമായി കണ്ട് ജീവിതത്തിലെ അനാസക്തിയും ആത്മജ്ഞാനവും പ്രാർത്ഥിക്കുകയാണ് ശിവരാത്രിയിലെ യഥാർത്ഥ ആരാധന. പിറ്റേന്ന് പുലർച്ചെ അഭിഷേകവും പൂജയും കഴിഞ്ഞ് ബ്രാഹ്മണർക്കോ ദരിദ്രർക്കോ അന്നദാനം നൽകി വ്രതം സമാപിക്കുന്നതാണ്. മഹാശിവരാത്രി ഒരു ഉത്സവം മാത്രമല്ല, അത് അകത്തേക്കുള്ള ഒരു യാത്രയാണ്. ശിവനെ ആരാധിക്കുന്നത് നമ്മിലെ ശിവതത്വത്തെ കണ്ടെത്താനാണ്. ഹര ഹര മഹാദേവ. Om Namah Shivaya.